സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായുള്ള ആദ്യ വിമാനം ദില്ലിയിലെത്തും. നൂറ്റിപ്പത്തോളം വിദ്യാർത്ഥികളാണ് അർമേനിയയിൽ നിന്നുള്ള വിമാനത്തിൽ യാത്ര തിരിക്കുക. ഇറാനിലുള്ള മുഴുവൻ ഇന്ത്യൻ പൗരന്മാരെയും സുരക്ഷിതരായി ഇന്ത്യയിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതോടെ ഇറാനിലെ വിദ്യാർത്ഥികളടക്കമുള്ള ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാനുള്ള നടപടികൾ തുടരുകയാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് അറുന്നൂറോളം വിദ്യാർത്ഥികളെ കോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്ന് ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ റോഡ് മാർഗം അർമേനിയയിൽ എത്തിച്ചിരുന്നു. ഇതിൽ നൂറ്റിപ്പത്തോളം വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രത്യേക വിമാനത്തിൽ ദില്ലിയിലെത്തിക്കുക. ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഇറാനിലുള്ളത്. ഇതിൽ ഭൂരിഭാഗവും കശ്മീരിൽ നിന്നുള്ളവരാണ്. കഴിയുമെങ്കിൽ സ്വന്തം നിലയ്ക്ക് തെഹ്റാൻ വിടാനും ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇറാനിലുള്ള പതിനായിരത്തോളം പേരെ സുരക്ഷിതമായി ഒഴിപ്പിക്കാനാണ് ശ്രമം. ഇന്ത്യൻ പൗരന്മാരെ അസർബൈജാൻ, തുർക്ക്മിസ്ഥാൻ എന്നീ അതിർത്തികൾ വഴി ഒഴിപ്പിക്കാനും നീക്കമുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനും വിദേശകാര്യ മന്ത്രാലയം നടപടികൾ ആരംഭിച്ചു. ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ നിന്ന് ജോർദാൻ, ഈജിപ്ത് അതിർത്തികൾ വഴിയായിരിക്കും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുക. Kairali News, Delhi.